കരപ്പനും വയറിളക്കവും മാത്രമല്ല, വരട്ടുചൊറിയും വന്നു തുടങ്ങിയിരിക്കുന്നു I D F Zionist ഭീകരർക്ക്. കഴിഞ്ഞ ദിവസം അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ലക്ഷ്മീനിയാസിസ് എന്ന് പറയുന്ന സാൻഫ്ലൈസ് പരത്തുന്ന ഒരു പ്രത്യേകതരം രോഗം ഒരുപാട് സയണിസ്റ്റ് ഭീകര പട്ടാളത്തിന് വന്നത്രേ. പലരും ചികിത്സയിലാണത്രേ. അങ്ങനെ മുഖമില്ലാത്ത ശത്രുക്കളും ഈ സയണിസ്റ്റ് ഭീകരപ്പടയുടെ ക്രൂരതയ്ക്ക്, വംശഹത്യക്കെതിരെ പ്രതിരോധം തീർക്കുകയാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അബാബീൽ പക്ഷികൾ ആക്രമിച്ച ചരിത്രമൊക്കെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടായിരുന്നു. അബാബീൽ പക്ഷികൾ കൂട്ടത്തോടെ വന്ന് ആക്രമിച്ച് എതിരാളിയുടെ മസ്തകം തകർത്ത കഥയാണ് അതിൽ പറയുന്നത്. അതൊക്കെ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറം അവതരിപ്പിച്ച ഗ്രന്ഥങ്ങളുടെ ഭാഗമായുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഫലസ്തീനിലെ നിരപരാധികളായ മനുഷ്യരെ വംശഹത്യ നടത്തുന്ന ആളുകൾക്ക് എതിർക്കുന്നവരെ മനുഷ്യർ മാത്രമല്ലാത്ത വിധത്തിൽ പലതരം രോഗങ്ങളും പലതരം സംഗതികളും പിടിപെടുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അതിന് രണ്ട് ആംഗിളുണ്ട്. ഒന്നെന്തെന്നറിയോ? വളരെ സുഖസമൃദ്ധമായി റിസർവ് ഫോഴ്സായി തീറ്റയും കുടിയുമൊക്കെയായി ഇടയ്ക്കിടെ മാത്രം വന്ന് കുറച്ച് ഫലസ്തീനികളെ കൊന്നുമടങ്ങുന്ന ഈ സയണിസ്റ്റ് ഭീകര സംഘത്തിന് നിന്ന് യുദ്ധം ചെയ്യേണ്ടി വരുന്നത് ഇത്ര ദിവസങ്ങളിൽ ആദ്യമായിട്ടാണ്. കാരണം ഇത്രയും ദിവസം നീണ്ടു നിന്ന യുദ്ധങ്ങൾ അധികം നമ്മുടെ ലോകത്ത് വളരെ കുറവാണ് എന്നതാണ് സത്യം. പ്രത്യേകിച്ച് ഏകപക്ഷീയമായ യുദ്ധം. ഈ ഏകപക്ഷീയമായ യുദ്ധത്തിൽ എല്ലാ അർത്ഥത്തിലും കടന്നാക്രമിക്കുമ്പോൾ അവിടെ ജീവിക്കുന്ന ജനത നിലനിൽക്കാൻ വേണ്ടി തിരിച്ചു പൊരുതുമ്പോൾ ആ പൊരുതുന്നതിനോടൊപ്പം മറ്റു ചിലരും കൂടുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സവിശേഷത. ആദ്യം I D F Zionist ഭീകരർക്ക് പിടിപെട്ടത് വയറ്റിനസുഖമായിരുന്നു. അത് ഒരു പ്രത്യേകതരം വൈറസ് ഉണ്ടാക്കിയതാണെന്നും ഭക്ഷണത്തിൽ നിന്ന് സംഭവിച്ചതാണെന്നുമൊക്കെയാണ് അന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോൾ പിന്നീട് വയറിളക്കം തുടങ്ങി. വയറിളക്കത്തെ തുടർന്നാണ് ഫ്ലൈറ്റുകളിൽ ഡൈപ്പർ എത്തിച്ചതും ഇസ്രയേലി ഡൈപ്പർ ഫോഴ്സ് എന്ന് ആളുകൾ കളിയാക്കി വിളിക്കാൻ തുടങ്ങിയതും. മരിക്കുന്നവർക്ക് പലർക്കും ഡൈപ്പർ ഉണ്ടെന്ന് അബൂ ഉബൈദ ഒരു സന്ദേശത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു. പിന്നീട് കഴിഞ്ഞ ദിവസമുണ്ടായ മറ്റൊരു സംഗതിയാണ് ലക്ഷ്മീനിയാസിസ് എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം രോഗം. അതൊരു സാൻഫ്ലൈസ് പരത്തുന്ന രോഗമാണ്. ഈ സുഖകരമായ അമുൽ ബേബിയായി ജീവിക്കുന്നവർ മണ്ണിൽ ചവിട്ടി നിന്ന് വിയർത്ത് പണിയെടുക്കുമ്പോൾ ഇത്തരം സംഗതികൾ കൂടി ആക്രമിക്കപ്പെടുന്നു. ഇതിൻ്റെ പ്രത്യേകത പനി, അതുകൂടാതെ ഈ സ്കിന്നിലൊക്കെയും കറുത്ത കറുത്ത പുള്ളികൾ വീഴുന്നത് പോലെയുള്ള അസുഖങ്ങളുണ്ടാകുമത്രേ. പ്രത്യേകിച്ച് കാണ്ടാമൃഗത്തിനെ നാണിപ്പിക്കുന്ന തൊലിയായതുകൊണ്ടും വെള്ള ശരീരത്തിൽ ഇതുപോലെ വട്ടം വിടുമ്പോഴും മനുഷ്യപ്പിശാചിൻ്റെ രൂപത്തിലേക്ക് അത് മാറ്റപ്പെടുമെന്നുള്ളത് കേവലം കാഴ്ചയുടെ യുക്തി മാത്രമാണ്. അതോടൊപ്പം ലിവറും സ്പ്ലീനുമൊക്കെ വീർക്കുക, പിന്നെ ക്ഷീണമുണ്ടാവുക, തളർച്ചയുണ്ടാകുക, ഇത്തരം രോഗങ്ങളൊക്കെ ബാധിച്ച് കുറേ പേർ ആശുപത്രിയിലാണെന്നാണ് Turkish news reporting agency report ചെയ്തത്. ഏതായാലും ആ വാർത്തയും അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ചയായി സാമൂഹ്യ മാധ്യമത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. ലക്ഷ്മീനിയാസിസ് എന്ന വരട്ടുചൊറി അതും പിടിപെടുന്നു നമ്മുടെ ഇസ്രയേലി ഡൈപ്പർ ഫോഴ്സിന്.